ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തിലെ പാടുകളൊക്കെ മാറി മുഖം നല്ല നിറം വയ്ക്കാനും മുഖം നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അതായത് നല്ല മിനുസായിരിക്കും തൊടുമ്പോൾ. അപ്പം നമുക്ക് നോക്കാവേ ഇതെന്ത് വെച്ചുള്ള ഫേസ് പാക്കാണെന്ന്. അപ്പം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്നത്തെ ഫേസ് പാക്ക് ഞാൻ പല ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഫേസ് പാക്ക് ആയിരിക്കണമെന്ന്. ഇതാ സാധനം ഞാൻ എടുത്തിട്ടുണ്ട്, അടിപൊളി സാധനമാണ് കേട്ടോ. എന്താണെന്ന് മനസ്സിലായോ? ഇതാട്ടോ ചന്ദനം, ചന്ദനത്തടിയാണ്. ചന്ദനം വെച്ചുള്ള ഫേസ് പാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അയ്യോ, ചന്ദനം വെച്ചുള്ള ഫേസ് പാക്കാണല്ലോ, ഇത് നമുക്കിവിടെ ഇല്ലപ്പാന്ന് വിചാരിച്ച് ആരും വിഷമിക്കുന്നു വേണ്ട. ചന്ദനത്തിൻ്റെ ഫേസ് പാക്ക് നമുക്ക് കടയിൽ, അല്ല പൊടിയില്ലേ, ഇതിൻ്റെ പൊടി, ഇതിൻ്റെ പൊടി നമുക്ക് കടകളിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഇതില്ലാത്തവർക്ക് അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അടിപൊളിയാണ്. നമ്മുടെ മുഖത്തെ പാടുകൾ മാറും, കുരുക്കളുണ്ടെങ്കിൽ മാറും, മുഖം നല്ല നിറം വയ്ക്കാൻ നല്ലതാണ്. നല്ല സോഫ്റ്റ് ആയിരിക്കും, തേക്കുമ്പോൾ തന്നെ നല്ല മിനുസായിരിക്കും. ഇത്ര സംഭവം നമുക്ക് ഈ പാക്കിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ് വാട്ടർ. ഇപ്പം എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ റോസ് വാട്ടർ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ തൈര് വേണമെങ്കിൽ എടുക്കാം. അപ്പം നമുക്ക് വേഗം തന്നെ അരച്ചെടുക്കാവേ. ഇത് ഞാനിത് രണ്ടാമത്തെ തവണയായിട്ട് ഈ ഫേസ് പാക്ക് അങ്ങ് തേക്കണത്. പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ചന്ദനം വെച്ചുള്ള ഫേസ് പാക്ക് തേച്ചായിരുന്നു. പിന്നെ ഈ സാധനം ഞാൻ എടുത്തിട്ടേ ഇല്ല. അപ്പോൾ വിചാരിച്ച് ഇന്ന് നമുക്ക് എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഇതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടോ. ഒറിജിനൽ ചന്ദനത്തടിയാണ്, നമ്മുടെ മറയൂരിൽ നിന്ന് കിട്ടിയതാണ്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വന്നിട്ട് പതിമൂന്ന് വർഷമായി. അതിനേക്കാൾ പത്തിരുപത് വർഷം പഴക്കമുണ്ട് കേട്ടോ. പിന്നെ വേറൊരു ആ ഇവിടെ ഉണ്ട്, ഞാൻ പോയി വേറൊരു ചന്ദനത്തിൻ്റെ തടിയും കൂടി ഉണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാവേ. അതുകൊണ്ട് നിങ്ങൾ ഞെട്ടരുത് കേട്ടോ. രണ്ടേ രണ്ടേ കണ്ടോ ചന്ദനത്തടി കണ്ടോ എൻ്റെ പൊന്നേ. ഇത് അങ്ങനെ ഒരു പൊടിയുടെ മണം, നമ്മൾ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, കൂടിനകത്ത് കെട്ടി വെച്ചതാണ്. പക്ഷേ ഇതിങ്ങനെ നമ്മൾ അരച്ചെടുക്കില്ലേ, അരച്ചെടുത്ത് കഴിയുമ്പം നല്ല വാസനയായിരിക്കും കേട്ടോ. എന്താ രണ്ടെണ്ണം ഇത് നമ്മൾ ഉപയോഗിക്കാറില്ല, നമുക്ക് തീർന്നു കഴിയുമ്പം ഇതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചു. എത്ര വർഷം നമുക്ക് ഉപയോഗിക്കാം അല്ലേ.
കുഞ്ഞാവയുടെ കുഞ്ഞാവയ്ക്കും വേണ്ടി നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒത്തിരി ഒരുപാട് കാലം വരെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഇതുപോലത്തെയൊക്കെ പാക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ ഒറിജിനൽ സാധനം തന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാൻ പറയും ഇങ്ങനത്തെ പൊടിയൊക്കെ ഇപ്പം ഇപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെയാണല്ലോ. അതായത് രക്തചന്ദനത്തിൻ്റെ പൊടി നമുക്ക് പാക്കറ്റിൽ കിട്ടും, ചന്ദനത്തിൻ്റെ പൊടിയുണ്ട്, എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ ആരൊന്നും വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് കടകളിൽ കിട്ടാവുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ നമ്മുടെ ഇടിക്കല്ല് എടുത്തിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു മഞ്ഞ കളർ കളർ കണ്ടോ? ഞാൻ ഈ മഞ്ഞളൊക്കെ വെച്ചുള്ള ഫേസ് പാക്കൊക്കെ ഇപ്പം ഞാൻ കുറച്ച് ദിവസമായി മഞ്ഞളിൻ്റെ ഫേസ് പാക്ക് തേക്കാറില്ല. അല്ലെങ്കിൽ ഇപ്പം എനിക്ക് എവിടെയെങ്കിലും എവിടെയെങ്കിലും കുരുക്കളൊക്കെ വരുമ്പോൾ അപ്പം ഞാൻ മഞ്ഞൾ വെച്ചുള്ള ഫേസ് പാക്ക് അങ്ങ് തേക്കും കേട്ടോ. മഞ്ഞൾ നന്നായി വൃത്തി കഴുകിയിട്ട് നന്നായിട്ട് ഇതിൽ ഉരച്ചിട്ട് കറ്റാർവാഴ ജെല്ലോ ചിലപ്പോൾ തൈരോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്തെങ്കിലും മിക്സ് ചെയ്ത് മുഖത്ത് തേക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് അങ്ങ് കുറയുകയും ചെയ്യും കേട്ടോ മഞ്ഞളിൻ്റെ ഫേസ് പാക്ക് അങ്ങ് തേക്കുമ്പോൾ. ഇപ്പം അങ്ങനെ മുഖക്കുരുവൊന്നും വന്നിട്ടില്ല. എണ്ണമയുള്ള സാധനം കഴിച്ചാൽ അപ്പം തന്നെ പ്രത്യക്ഷപ്പെട്ടോടെ. അപ്പോൾ ഈ ചന്ദനം ഉണ്ടല്ലോ, ചന്ദനം നമ്മൾ മുഖക്കുരൊക്കെ കുറേ നല്ല സാധനം കേട്ടോ. ഇപ്പം മുഖത്തെ കുരുക്കളൊന്നും പോയി മുഖക്കുരു വന്നിട്ട് മുഖക്കുരു വന്ന് പോയി കഴിയുമ്പോൾ മുഖത്തിലെ പാടിങ്ങനെ കരിഞ്ഞ പോലെയൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ നല്ല അടിപൊളി സാധനമാണ്. ഈ ചന്ദനം ഇല്ലാത്തവർക്ക് രക്തചന്ദനം ഇതേപോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം അതും രക്തചന്ദനമാണെങ്കിൽ നമുക്ക് തേക്കാവുന്നതാണ്. ഇത് പക്ഷേ ഇത് ഓൺലൈനായിട്ട് മേടിച്ചൊന്നല്ല, ഇത് നമുക്ക് പണ്ടുകാലം തൊട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടിയതാണ്. കിട്ടിയതെന്ന് വെച്ചാൽ കൊടുത്തതാണ്. മറയൂരിൽ നിന്ന്, മറയൂർ നമുക്കൊരു അറിയുന്നൊരു സ്ഥലമുണ്ട്, അല്ല മറയൂർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണല്ലോ അല്ലേ. അവിടെ നമുക്കൊരു ബന്ധക്കാരുണ്ട്, അവർ നമുക്ക് അമ്മയ്ക്കും അച്ഛനും കൊടുത്തതാണേ. പക്ഷെ ഇപ്പോൾ ഒന്നും ചന്ദനമൊന്നും നമുക്ക് എടുക്കാനൊന്നും പറ്റില്ല, മറയൂരിൽ ഒരു സാധനം എടുക്കാൻ പറ്റില്ല. ഇതൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പത്തല്ലേ. അപ്പം ഞാനുണ്ടല്ലോ ഇതെങ്ങനെ തേക്കണമെന്ന് കാണിച്ചു തരാം, എങ്ങനെ അരക്കണമെന്ന് കാണിച്ചു തരാവേ. ഇതാ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ബ്രൈറ്റ്നെസ് തോന്നുന്നുണ്ടല്ലേ അത്. ഞാൻ പറഞ്ഞില്ലേ വേ ഇവിടെ നിന്ന് വെട്ട ഭയങ്കര വെട്ടം കേട്ടോ, അവിടെ നിന്നാണ് ഞാൻ എടുക്കണത്. അപ്പം ഞാനിതാ കുറച്ച് റോസ് വാട്ടറിലേക്ക് അങ്ങ് ആ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്ര വേണ്ടായിരുന്നു, ഇത്ര വേണ്ട, അത് ഒഴിച്ച് ഇച്ചിരി കൂടിപ്പോയി. ഞാൻ പാത്രത്തിലേക്ക് ഇച്ചിരി മാറ്റാവേ. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഒഴിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ചന്ദനത്തിൻ്റെ തടിയുണ്ടല്ലോ, നമുക്കങ്ങ് ഉരച്ച് ഉരച്ചങ്ങ് എടുക്കാം. ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ പാത്രം വെച്ചെടുക്കാം. ഞാൻ എനിക്ക് ഇടിക്കല്ലാട്ടോ എല്ലാത്തിനും, രക്തചന്ദനമായാലും മഞ്ഞളായാലും എല്ലാം ഇടിക്കലിൻ്റെ ഈ അടിവശമില്ലേ, ഇവിടെ നിന്ന് അങ്ങനെ അങ്ങ് എടുക്കും.
നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. ഞാൻ പണ്ട് ദിവസം തേച്ച എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ നമുക്കിത് എല്ലാ ദിവസവും നമുക്ക് തേക്കാവുന്നതാണേ. എല്ലാ ദിവസവും തേച്ച് നിന്നിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും നമുക്ക്. അതായത് രക്തചന്ദനമൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നേരം എടുക്കുവേ, ഒരു ഒരു തുള്ളി കിട്ടണമെങ്കിലേ. ഇത് അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ അതിൻ്റെ കളർ കണ്ടോ, ഒരു മഞ്ഞ കളറ്. ചന്ദനത്തിൻ്റെ അല്ലെങ്കിൽ മഞ്ഞ കളറാണെന്നറിയാം, എന്നാൽ ഇങ്ങനെ കിട്ടുമ്പോഴേ ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് ഇച്ചിരിയും കൂടെ ഒന്ന് റോസ് വാട്ടർ ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. അപ്പം നമുക്ക് കമൻറ്റ് ഒരുപാട് കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്, നല്ല പാക്കാണ്, ഇഷ്ടമായി, ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പം എനിക്കറിയാവുന്ന പാക്കുകളൊക്കെയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. കാരണം ഒരുപാട് കൂട്ടുകാർക്ക് മുഖക്കുരു ആയിരിക്കും പ്രശ്നം, ചില കൂട്ടുകാർക്ക് ഡ്രൈ സ്കിൻ ആയിരിക്കും പ്രശ്നം, ചില കൂട്ടുകാർക്ക് ചുളിവുകളായിരിക്കും പ്രശ്നം. അപ്പം ഇവർക്കൊക്കെ ആയിട്ടുള്ള പാക്കുകളാണ് നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ സ്കിന്നും നന്നായിട്ട് വരും, നിങ്ങൾക്കും നന്നായിട്ട് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാനിത് കുറേശ്ശെ കുറേശ്ശെ റോസ് വാട്ടർ ഒഴിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് റോസ് വാട്ടർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, സാധാ വെള്ളത്തിലാണെങ്കിലും മതി കേട്ടോ. റോസ് വാട്ടർ ആകുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഒന്നും കൂടെ നല്ല സോഫ്റ്റ് ആവുമല്ലോ. നമ്മുടെ മുഖം നല്ല ചുളിവുകളൊക്കെ മാറി നല്ല സോഫ്റ്റ് ആവണം. അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെയാണല്ലോ നമുക്ക് ഉള്ളത്. അപ്പം ഞാനിതാ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ ഇതിൻ്റെ കളർ കണ്ടോ? പണ്ടൊക്കെ ഇങ്ങനെ അരച്ചിട്ട് നമ്മൾ നെറ്റിയിലിങ്ങനെ തേച്ചിട്ട് പോകാറുണ്ട് പണ്ട്. അന്നേരം ഉണ്ടായിരുന്നു വീട്ടിലൊരു കുഞ്ഞു കഷ്ണം ചന്ദനം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് വലിയൊരു കഷ്ണം ചന്ദനമായി. അപ്പം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. അരച്ചെടുത്തിട്ട് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചന്ദനം നന്നായിട്ടങ്ങ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്നും വെക്കൊന്നും വേണ്ട, നമുക്കങ്ങ് തേച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ വാസന ഉണ്ടല്ലോ, എൻ്റെ അമ്മോ, അയ്യോ എന്താ ഒരു മണം, എൻ്റെ പൊന്നേ, അടിപൊളി മണം കേട്ടോ. കണ്ടില്ലേ കളർ കണ്ടോ, ഇളം മഞ്ഞ കളറ്.
ആഹാ, അടിപൊളിയാട്ടോ, നല്ല വാസനയാണ്. എനിക്കിത് എല്ലാ ദിവസവും അങ്ങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലേ നമ്മുടെ മുഖത്തെ പാടൊക്കെ മാറി കുരുക്കളൊക്കെ മാറി മുഖമൊക്കെ നല്ല ബ്രൈറ്റാവും. അപ്പം ഞാനത് കുറച്ചേ എടുത്തിട്ടുള്ളേ. കണ്ണിൻ്റെ സൈഡിലൊക്കെ തേക്കുവാണെങ്കിൽ കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ കുറയും കേട്ടോ. നമുക്കിത് ഒരു അലർജിയോ ഒരു സൈഡ് എഫക്റ്റോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നമുക്ക് ധൈര്യത്തോടെ നമുക്ക് തേച്ച് കൊടുക്കാം. പണ്ടുള്ളവരുടെ മുഖസൗന്ദര്യത്തിൻ്റെ രഹസ്യം ചന്ദനം, പച്ചമഞ്ഞൾ, രക്തചന്ദനം ഇതൊക്കെയാണ്. ഇപ്പോഴാണ് കുറേ ക്രീമുകളൊക്കെ അങ്ങ് ഇറങ്ങിയത്. മുഖത്ത് മാത്രം തേക്കുന്നുള്ളേ. ഇതാ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആ വെട്ടം കണ്ടിട്ട് ആ കണ്ടോ, വെട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്തതാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് അരച്ചേക്കട്ടെ കേട്ടോ, തികഞ്ഞില്ല, ഇച്ചിരി കൂടെ തേക്കട്ടെ. ഞാനിത് മുഖത്ത് ഒന്നും കൂടെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി എനിക്ക് അരയ്ക്കാൻ മടിയായി. പിന്നെ നല്ല വൃത്തിയിലങ്ങ് കഴുകിയെടുത്ത് വെക്കണം. ചുമ്മാ അങ്ങ് എടുത്ത് വെച്ചാൽ പോരാ, കഴുകി ഉണക്കിയെടുത്ത് വെക്കണം കേട്ടോ. അതിപ്പോൾ രക്തചന്ദനാണെങ്കിലും ചന്ദന തടിയാണെങ്കിലും എന്താണെങ്കിലും കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ടെടുത്തോണം, അല്ലെങ്കിൽ പൂപ്പൽ വരും. പിന്നെ നമ്മൾ ഓർക്കാതെ ഒക്കെ എടുത്ത് മുഖത്തങ്ങ് തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ ഇൻഫെക്ഷനായി, മുഖക്കുരില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ മുഖക്കുരും കൂടെ അങ്ങ് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കണം. അപ്പോൾ ഞാനിത് മുഖത്തങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു ഡ്രൈ ആയി കഴിയുമ്പം സാധാ വെള്ളത്തിലങ്ങ് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. എനിക്ക് നല്ല മണമാണ് ചന്ദനത്തിൻ്റെയും പിന്നെ റോസ് വാട്ടറിൻ്റെയും. ഈ ബഞ്ചാറസിൻ്റെ റോസ് വാട്ടറിക്ക് ഭയങ്കര നല്ല മണമാട്ടോ. ആ എന്താ മണം എന്നറിയാം റോസ് വാട്ടറിൻ്റെ. അപ്പം അടിപൊളിയൊരു പാക്കാണ്. ഇങ്ങനെ ചന്ദനത്തിൻ്റെ തടി ഓൺലൈനിൽ ഓൺലൈനായിട്ട് കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ കിട്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തേക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. പിന്നെ ഇങ്ങനത്തെ പൊടി ഇപ്പം ഉണ്ടല്ലോ, പൊടിയായാലും നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങിക്കഴിഞ്ഞ ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ തന്നെ ഉണങ്ങിക്കോളും. കണ്ടോ, ഇവിടേക്ക് ഡ്രൈ ആയി ഡ്രൈ ആയി വരുന്നുണ്ട്.
ഇത് നമുക്ക് കാണാവേ. ഞാനിത് മുഖത്ത് തേച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. നമുക്കറിയാം ചന്ദനം നമ്മുടെ മുഖത്തിൽ എന്താ പറയുക, മുഖത്തുള്ള ഓയിലൊക്കെ വലിച്ചെടുക്കാൻ ഈ ചന്ദനം വെച്ചുള്ള ഫേസ് പാക്ക് നല്ലതാണ് കേട്ടോ. അതാണ് ഓയിൽ സ്കിന്നുകാർക്കാണ് ഏറ്റവും നല്ലത്. ഡ്രൈ സ്കിന്നുകാർക്കും കുഴപ്പമില്ല, നമുക്ക് അതിൽ തൈരൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് തേച്ചാൽ മതിയേ. അപ്പോൾ ഇതാ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. മുഖമെല്ലാം കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തൊടുന്ന മുഖത്താണ് കണ്ടോ, മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആയിഷ് അടിപൊളി, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റ് ആകും, പാടുകളൊക്കെ മാറി മുഖം നല്ല ഒരു ബ്രൈറ്റ് ആവും കേട്ടോ. ഉറപ്പ് തരുന്നു, ബ്രൈറ്റ് ആവും, ഉറപ്പാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരുടെ വീട്ടിൽ ചന്ദനത്തിൻ്റെ തടിയില്ലായിരിക്കും. ചന്ദനത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ മേടിക്കുക. മേടിച്ചിട്ട് ഇതുപോലെ റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് മുഖത്തങ്ങ് തേച്ചാൽ മതി. അടിപൊളി ഒരു പാക്കാണ്. അപ്പം ഞാൻ നേരത്തെ ആ ചന്ദനത്തിൻ്റെ അരച്ചില്ല, ഞാൻ കഴുകിയില്ലായിരുന്നേ, ഞാൻ മാറ്റി വെച്ചോളൂ കഴുകാനായിട്ട്. നോക്കി നന്നായിട്ട് ഉണങ്ങി പിടിച്ചിരിക്കുവാണ് കേട്ടോ. നല്ല മഞ്ഞ കളറിൽ, മഞ്ഞയല്ല ഒരു ലൈറ്റ് മഞ്ഞ കളറിൽ, കടും മഞ്ഞ ലൈറ്റ് മഞ്ഞ കളർ അല്ല ഇളം മഞ്ഞ കളറിൽ. അപ്പോൾ ഇത് കഴുകി വെക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.